ISRO ശാസ്ത്രജ്ഞർ INDIA യിൽ നിന്ന് SRILANKA യിലേക്കുള്ള രാമസേതുവിന്റെ MAP നിർമ്മിച്ചിരിക്കുകയാണ്. NASA യുടെ ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടു കൂടിയാണ് MAP നിർമ്മിച്ചത്. രാമസേതുവിന്റെ ഇത്ര വ്യക്തതയുള്ള MAP ആദ്യമായാണ് നിർമ്മിക്കപ്പെടുന്നത്. രാമസേതു സ്ഥിതി ചെയ്യുന്നിടത്ത് ആഴം വളരെ കുറവായതിനാൽ കപ്പൽ ഉപയോഗിച്ചുള്ള MAPPING സാധ്യമായിരുന്നില്ല. രാമേശ്വരത്തു നിന്നുള്ള ക്ഷേത്രരേഖകൾ പ്രകാരം 1480 വരെ പാലം വെള്ളത്തിന് മുകളിലായിരുന്നുവെന്നും അക്കാലത്തുണ്ടായ ഒരു ചുഴലിക്കാറ്റിൽ പാലം മുങ്ങിപ്പോയതാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ രാമേശ്വരത്തെ ധനുഷ്കോടി മുതൽ SRILANKA യിലെ മാന്നാർ ദ്വീപിലെ തലൈമന്നാർ വരെയാണ് രാമസേതുവിന്റെ കിടപ്പ്. AD 9-ാം നൂറ്റാണ്ടിൽ പേർഷ്യൻ നാവികർ സേതുബന്ധെ അഥവാ INDIA യെയും SRILANKA യെയും ബന്ധിപ്പിക്കുന്ന കടൽപ്പാലം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോഴും രാമസേതുവിന്റെ ചില ഭാഗങ്ങൾ വേലിയിറക്ക സമയത്ത് കടലിനു മുകളിൽ കാണാം. NASA യുടെ ICESAT ഉപഗ്രഹം 2018 മുതൽ 2023 വരെ പകർത്തിയ 2 ലക്ഷത്തോളം ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് MAPPING പൂർത്തിയാക്കിയത്. ഈ ഡേറ്റകൾ ISROയുടെ ജോധ്പൂർ, ഹൈദരാബാദ് റിമോട്ട് സെൻസിംഗ് സെന്ററുകൾ വിശകലനം ചെയ്തു. പാലത്തിന്റെ 99.98% ആഴം കുറഞ്ഞതോ വളരെ ആഴം കുറഞ്ഞതോ ആയ പ്രദേശത്താണ്. പാലത്തിനടിയിൽ 2 മുതൽ 3 മീറ്റർ വരെ ആഴത്തിലുള്ള 11 ഇടുങ്ങിയ ചാലുകളും ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. 29 കിലോമീറ്റർ നീളത്തിലുള്ള ഭാഗങ്ങളാണ് MAP ചെയ്തത്. ഇവിടെയെല്ലാം ചുണ്ണാമ്പ് കല്ലുകളാണ് കണ്ടെത്താനായത്. കടലിന്റെ അടിത്തട്ടിൽ നിന്ന് 8 മീറ്റർ വരെ ഉയരമുണ്ട്. 100 മീറ്റർ വരെ വീതിയും.